നമുക്കറിയാം, കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം കടുപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇന്നലെ വൈകിട്ട് നടന്ന പ്രതിഷേധ സംഗമത്തിൽ K C Venugopal M P പേരെടുത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ചിരുന്നു. അതിൽ റൂറൽ എസ് പിയുടെ അടക്കം പേര് പറഞ്ഞായിരുന്നു വിമർശനം. എന്നാലും ആ സംഭവത്തിൽ ഇപ്പോൾ ഈ പോലീസിനെതിരെ തന്നെ പഴയ അല്ലെങ്കിൽ പോലീസിനെ തന്നെ പഴിചാരി രംഗത്തെത്തുകയാണ് കോഴിക്കോട് റൂറൽ എസ് പി. പോലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് S P K E Baiju പറയുന്നത്. എം പിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ട് അടിച്ചു, അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടത്തുകയാണെന്നും എസ് പി പറഞ്ഞു.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോ എ ഐ വിളക്ക് ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ആയിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ എന്റെ ഞങ്ങളെ എല്ലാവരും എം പിനെ ഇവിടെ നിന്ന് പോലീസുകാർ പുറകിൽ നിന്ന് ലാത്തി കൊണ്ടിങ്ങനെ.